ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ലഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്, കുട്ടികൾക്ക് മാത്രമല്ല നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാലോ നമ്മുടെ കുട്ടികളുടെ ഹെൽത്ത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. അപ്പം അവർക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നതുപോലെ തന്നെ അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ ഒരു ഫ്യൂച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള എപ്പോഴും നമ്മൾ ഈ ഒരു ഏജിൽ കൊടുക്കുന്ന ഫുഡ് വളരെ അവരെ ഡിപ്പെൻഡ് ചെയ്യും. ഫ്യൂച്ചറിൽ എന്തൊരു അസുഖം വന്നാലെല്ലാം അത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഫുഡ് സ്റ്റൈല് അവരെന്തായാലും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അവർക്ക് നല്ല ഫുഡ് പ്രൊവൈഡ് ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് അല്ലേ. ഇതിൽ ഞാൻ മെയിനായിട്ട് അപ്പം ഞാൻ പേര് പറയാൻ വിട്ടുപോയി അല്ലേ. നമ്മുടെ റെസിപ്പിയുടെ പേരാണ് Paneer Carrot Rice. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ സ്പെഷ്യലായിട്ട് ചേർത്തിട്ടുള്ളത് പനീറാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ പനീറില്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് സോയ ഒന്ന് ഫ്രൈ ചെയ്തിട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കോളിഫ്ലവറോ, അല്ലെങ്കിൽ ചിക്കനോ, ഇനി ഒന്നുമില്ലെങ്കിൽ മുട്ടയെങ്കിലും ഉണ്ടാവുമല്ലോ എല്ലാവരുടെ വീട്ടിലും. അപ്പോൾ ആ മുട്ടയൊന്ന് ചിക്കി പൊരിച്ചതോ ചേർത്തിട്ട് നമുക്കൊരു ക്യാരറ്റ് റൈസ് തയ്യാറാക്കാം. ഇതിൽ ഞാൻ വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ പ്രോട്ടീനായിട്ട് പനീർ ആഡ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഫ്രൂട്ട്സും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൾ ഇൻ ഓൾ ഒരു പാക്കേജ് ആയിട്ടാണ് കുട്ടികൾക്ക് കിട്ടുന്നത്. അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അവരിനിയിപ്പോൾ നമുക്ക് സ്കൂളിലേക്കൊക്കെ ലഞ്ചിന് കൊടുത്തു വിടാനും അതേപോലെ തന്നെ ഡിന്നറായിട്ടും എല്ലാം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുത്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് അല്ലേ, കുട്ടികൾ എത്ര പെട്ടെന്നാണ് നമ്മുടെ ഈ KFC അല്ലെങ്കിൽ പിസ്സ, ബർഗർ അതേപോലത്തെ നമ്മുടെ പ്രായത്തിൽ നമ്മൾ ഏത് പ്രായത്തിലാണ് ഇത്തരം ഫുഡുകളൊക്കെ കഴിച്ചു തുടങ്ങിയല്ലേ. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല, അവർ ഇതെല്ലാം അവർക്ക് ഈസിലി അവൈലബിൾ ആയി ഒരു ജനറേഷൻ. അപ്പം നമ്മൾ അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എപ്പോഴും പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കണം. നമുക്ക് സമയമില്ല, അതൊക്കെ ഓരോ എക്സ്ക്യൂസസ് ആണ്. നമുക്ക് വേണമെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും സമയമുണ്ടാവും. അതാണ് എൻ്റെ ഒരു തിയറി കേട്ടോ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല, നമുക്ക് എല്ലാത്തിനും സമയം തികയും. അപ്പം നമ്മൾ അത് അങ്ങനെ ഒരു നിസ്സാര കാര്യമായിട്ട് കാണാൻ പാടില്ല. അപ്പോൾ ഹോട്ടൽ ഫുഡ് മാക്സിമം കുറയ്ക്കുക. ഞാനിവിടെ മോളെ ഹോട്ടലിൽ കൊണ്ടുപോകാറുണ്ട്, ഫുഡ് കഴിപ്പിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, ഹോട്ടലിൽ പോകുന്നതിൻ്റെ മുന്നേ ഞാൻ ഇവിടുന്ന് ഫുഡ് കൊടുത്തിട്ട് കൊണ്ടുപോകും. അപ്പം എന്താക്കും, അവൾ പുറത്തുനിന്ന് കുറച്ചേ കഴിക്കുകയുള്ളൂ. അത്തരം ട്രിക്കുകളൊക്കെ നിങ്ങൾ പ്രയോഗിക്കുക. മാക്സിമം റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള ഫുഡ് നമ്മൾ അവർക്ക് എക്സ്പോസ് ആവാൻ കുറയ്ക്കുക, ഒന്ന് കുറയ്ക്കുക. നമ്മളൊന്നും ഈ പ്രായത്തിലൊന്നും പുറത്തൊക്കെ പോയി കഴിച്ചിട്ടുണ്ടോ? എൻ്റെ ഓർമ്മയിലൊന്നും ഇല്ല കേട്ടോ.
ഞാനൊക്കെ ഒരു 10-20 വയസ്സിന് ശേഷമൊക്കെയാണ് പുറത്ത് പോയി കഴിച്ചത്. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്താണ് പുറത്ത് നമ്മൾ ഹോട്ടൽസിലൊക്കെ പോയി കഴിച്ചിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു കുട്ടിക്കാലമൊന്നും അല്ലല്ലോ ഇവർക്ക് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവരുടെ ഫുഡ് ഹാബിറ്റ്സ് വളരെ ഡേഞ്ചറായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇത് ഒത്തിരി കൺസേൺ ആയിട്ട് ചിന്തിക്കണം. അല്ലാത്തവർ അങ്ങനെ അതൊരു നെഗ്ലക്റ്റ് ചെയ്യാൻ പാടില്ലാത്തൊരു ടോപ്പിക്കാണ്. ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ വാത്തോരാതെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും. എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഞാനിതാ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ വെള്ളം ചൂടാവാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കറാമ്പട്ട, 2 പൂവ്, 2 ഏലക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഏകദേശം ചൂടായി വന്നപ്പം ഞാനിത് പുതിർത്തി വെച്ച അരിയൊന്നല്ല കേട്ടോ, സോക്ക് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് വാഷ് ചെയ്ത് ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് കുറച്ചൊരു ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബസ്മതി റൈസ് ഇല്ലെങ്കിൽ നമ്മുടെ ബിരിയാണി വെക്കുന്ന ജീരകശാല റൈസോ ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ പൊന്നി അരിയോ വെച്ചിട്ട് നമുക്കിത് പ്രിപ്പയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇതാ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ക്യാരറ്റ്, അരക്കഷ്ണം സവാള, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്ക് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അരി അവിടെ വെന്തുകൊണ്ടിരിക്കട്ടെ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഞാനിത് ഫ്രൂട്ടായിട്ട് അനാറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പനീർ ഞാനൊന്ന് എന്ത് ചെയ്യാൻ പോവാണ്, ഉപ്പും മഞ്ഞളും മുളകും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞു. നല്ല ചൂടായതിന് ശേഷം നെയ്യിലാണേ നമ്മൾ ചെയ്യുന്നത്. എപ്പോഴും പിള്ളേർക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നെയ്യോ ബട്ടറോ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നെയ്യ് ഒഴിച്ചു. ഇനി അതിലേക്ക് ഞാനിത് ഒന്ന് പുരട്ടി വെച്ച മസാല പുരട്ടി വെച്ചിട്ടുള്ള ഒന്നുമില്ല കേട്ടോ, ചുമ്മാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇത്തിരി ഉപ്പും ചേർത്താണ് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഫ്രൈ ചെയ്ത് വന്ന പനീർ ഞാൻ മാറ്റി വെച്ചു. സെയിം പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ബട്ടർ, അതാണ് ആഡ് ചെയ്യുന്നത്. ബട്ടർ ആദ്യം ഒഴിച്ചാൽ ചൂടായ ചട്ടിയല്ലേ, ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ആദ്യം കുറച്ചൊരു നെയ്യ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതേ അതിലേക്ക് ഞാൻ ചോപ്പ് ചെയ്തിട്ട് വെച്ചുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇടുകയാണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വേറെ ഒന്നും വേണ്ട. നമുക്ക് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നമുക്ക് തലേ ദിവസം റൈസ് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ രാവിലെ ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം കൂടെ ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ പണി ഇതേ നമുക്ക് ശരിക്കും ഒരു 6-7 മിനിറ്റിനുള്ളിൽ സംഗതി റെഡിയാണേ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്യാണ്, ഉപ്പും. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം വാടുന്ന കഴിയുന്നവരെ ഒന്ന് ഇതാ വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ക്യാരറ്റ്. ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതേ അതും കൂടി ഒന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മൾ മസാലയായിട്ട് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ വേറെ ഒരു മസാലകളും ആഡ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ ഒരു സോസോ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. കാരണം ഇതെന്താണ്, നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു ഹെൽത്തി ലഞ്ചാണ്. അപ്പം നമ്മൾ വേറെ ഒന്നും അങ്ങനെ ആഡ് ചെയ്യാൻ പാടില്ലേ.
അതേപോലെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് എപ്പോഴും ബട്ടറും നെയ്യ് അതേപോലെ ചീസ് എന്ന പ്രൊഡക്ട്സൊക്കെ നന്നായി കൊടുക്കുക കേട്ടോ. ഫ്രഷ് മിൽക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാനാണ് ഇവിടുത്തെ ഡോക്ടേഴ്സൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്. അത് ഇൻഫെക്ഷൻ കൂട്ടും പിള്ളേർക്ക് എന്നാട്ടോ അവർ പറയുന്നത്. അപ്പം മിൽക്ക് പ്രൊഡക്ട്സ് ആയിട്ടുള്ള ഇത്തരം സാധനങ്ങൾ ഫുഡിൽ ആഡ് ചെയ്യാനാണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. സിമ്മിലാണേ വേണ്ടത്, അതിൽ ഗ്യാസ് ഫ്ലെയിം കൂട്ടല്ലേ. എന്നിട്ട് ഇതാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ആ ക്യാരറ്റൊക്കെ ഇതാ പകുതി വെന്തിട്ടുണ്ട്. ഒന്ന് അടി പിടിച്ചാലോ എന്ന് എനിക്കൊരു പേടി. അതുകൊണ്ട് ഞാൻ ഒരു അര ഗ്ലാസ്സില്ല, ഒരു സ്പൂണ് ഇച്ചിരി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുകയാണേ. എന്നിട്ട് ഒന്നുകൂടി നമുക്കൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ട് ഒന്നുകൂടി അടച്ച് വെച്ച് 2 മിനിറ്റ് കൂടി വേവിക്കാം കേട്ടോ. അപ്പോൾ അതേ 2 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ പനീർ ആഡ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ പനീർ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഓർക്കുന്നില്ലേ, ചിക്കനോ അല്ലെങ്കിൽ സോയാബീനോ കോളിഫ്ലവറോ എന്ത് വേണമെങ്കിലും ഈ സമയത്താണേ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. വലിയ പീസൊക്കെ ഞാനിതേ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചില സ്കൂളിലേക്ക് വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ അലൗഡ് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് പനീറും സോയാബീൻ തന്നെയാണ് ബെസ്റ്റ് ഓപ്ഷൻ. ഞാൻ അതാട്ടോ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതേ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച റൈസ് ചൂടോട് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യരുത്. ചൂടാറിയതിന് ശേഷം മാത്രമേ ആഡ് ചെയ്യാവൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. അതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ജസ്റ്റ് ആ യെല്ലോ കളറൊക്കെ ഒന്ന് വരട്ടെ, വൈറ്റ് കളറൊക്കെ ഷെയ്ഡൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. അപ്പോൾ അതാ 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കിസ്മിസും കുറച്ച് കാഷ്യൂനട്ടും ആഡ് ചെയ്യാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ടും കിടക്കട്ടെ, പിള്ളേർ ഇങ്ങനെയൊക്കെയല്ലേ കഴിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മുടെ നേരത്തെ ഇതാക്കി വെച്ചിട്ടുള്ള നമ്മൾ അനാറ് അതും കൂടി ആഡ് ചെയ്യാണ്. കുറച്ച് കളർഫുള്ളും കൂടി ആയാൽ അവർ കഴിക്കും. ഈ അനാറ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഈ ഫുഡ് ഉച്ചത്തേക്ക് കൊടുത്ത് നമുക്ക് രാത്രിത്തേക്ക് ബാക്കി കൊടുത്താലൊന്നും ഇത് കേടാവില്ല കേട്ടോ. ഫ്രൂട്ട്സ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ ഉണ്ടാവും, പക്ഷെ ഒന്നും കൊണ്ടും പേടിക്കേണ്ട. അതും കൂടി ആഡ് ചെയ്തു. ഇതേ നന്നായിട്ട് മിക്സ് ചെയ്തു. നമ്മുടെ ഫുഡ് ഇതേ റെഡിയായി. ഇനി നമുക്ക് ഇതൂട്ടി കൊടുത്തു നോക്കാം, എന്താ പറയുക അറിയാലോ. അപ്പോൾ ദാ ഇതൂട്ടിക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പിള്ളേർക്കും ഇഷ്ടമാവും എന്തായാലും. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.